ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കൂടുതൽ എണ്ണയൊന്നും ചേർക്കാത്ത പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഇത് നമ്മൾ പപ്സൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പം ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിൽ ഒരു കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാല് അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് മാവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിൽ കൂടുതൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതാ നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ അടിച്ചെടുത്താൽ മതിയാകും. ഇതിലൊട്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് പാത്രം ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലിന് പകരമായിട്ട് വേണമെങ്കിൽ ബട്ടറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതിന് പകരമായിട്ട് ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസ് സവാളയാണെങ്കിൽ രണ്ട് സവാളയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ സവാള നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. കൂടുതൽ വഴന്ന് ഉടഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആവുന്നത് വരെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പൊ ഇത് കണ്ടോ, ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് ഒരു വലിയ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഒരു വലിയ പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ രണ്ട് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് കണക്കായിട്ട് വേണം ഈ ഒരു സമയത്ത് പച്ചമുളക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പൊ ഇതാ പച്ചമുളക് നല്ലവണ്ണം മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാനിവിടെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്ത് പൊടികളൊക്കെ നല്ലവണ്ണം മൂത്ത് വരുന്നത് വരെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം ഒരു മിനിറ്റ് നേരമൊക്കെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും.
അപ്പൊ ഇതാ നമ്മുടെ പൊടികളൊക്കെ ഇവിടെ നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു മസാല കഴിക്കാനായിട്ട്. പക്ഷേ ഇത് ലാസ്റ്റ് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ആദ്യം തന്നെ ചേർത്ത് ക്യാപ്സിക്കം നല്ലവണ്ണം വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. അപ്പൊ ഇതാ ഈ ഒരു ക്യാപ്സിക്കം ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കൂടുതൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും. അപ്പൊ ഇതുപോലെ ഒരു കൈപ്പിടി മല്ലിയില തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മല്ലിയില ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പൊ ഇതാ ഈ ഒരു മസാല അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. പോള തയ്യാറാക്കി എടുക്കുന്ന ഒരു നോൺ സ്റ്റിക്കിന്റെ പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിന് പകരമായിട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു ഓയിൽ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നല്ലവണ്ണം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പാത്രം ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മൈദ മാവിന്റെ ഒരു കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പൊ ആ ഒരു മാവ് മുഴുവനായിട്ടും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കുക. നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു മസാല ഇതിൽ കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പൊ മസാല മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലെയുള്ള അടിപൊളിയായിട്ടുള്ള സ്നാക്ക് റെസിപ്പീസ് ഒക്കെ മുമ്പ് ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വേണ്ടവർ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ ഈ ഒരു സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മസാല മുഴുവനും ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാത്രം അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രം ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ പോളയുടെ ഏകദേശം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ മുകളിലായിട്ട് നമ്മൾ പുഴുങ്ങിയ മുട്ട നടുവേ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. സൈഡിലൊക്കെ ഇങ്ങനെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അഞ്ച് മുട്ടയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാ ഈ സൈഡിലൊക്കെ ഈ മുട്ട ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്ന് വെച്ച് കൊടുക്കുക. അപ്പൊ സൈഡിലൊക്കെ മുട്ട ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ സെന്ററിൽ കുറച്ച് സ്ഥലം ബാക്കിയുണ്ട്, അവിടെ കൂടെ നമുക്ക് മുട്ട വെച്ച് കൊടുക്കാം. അപ്പൊ ഇതിന്റെ മുകളിലായിട്ട് മുഴുവനും മുട്ട വെച്ച് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ ഗ്യാപ്പുകളിലെല്ലാം ഗ്രേറ്റഡ് ചീസ് വെച്ച് കൊടുക്കാം. ചീസ് കൂടെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു സ്നാക്ക് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇതാ ഇതിന്റെ എല്ലാ ഗ്യാപ്പിലും ഇതുപോലെ ചീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടി മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു പാത്രം അടച്ച് വെച്ച് ഏറ്റവും പഴയ ഒരു പാനിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് ഇരുപത് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഇതാ ഒരു ടൂത്ത് പിക്ക് വെച്ച് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതിന്റെ മുകളിലൊട്ടും ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു പോള നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇതിന്റെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്ലിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇതാ ഈ ഒരു പാത്രത്തിൽ നിന്നും ഞാനിവിടെ പോള ഫ്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ പപ്സൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന, കൂടുതൽ എണ്ണയൊന്നും ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും വേണ്ടി പറ്റും. അപ്പൊ ഇഫ്താറിനൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്ക് തന്നെയാണിത്. അപ്പം നമ്മൾ ഇഫ്താറിനൊക്കെ വെറൈറ്റി ആയിട്ടുള്ള പലതരം സ്നാക്കുകളും ഉണ്ടാക്കും. ആ ഒരു കൂട്ടത്തിൽ ഒരു വെറൈറ്റി സ്നാക്ക് തന്നെയാണിത്. അപ്പൊ നമുക്ക് ഈ ഒരു പോള ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, നല്ല എളുപ്പത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കാനും വേണ്ടി പറ്റുന്നുണ്ട്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പോളയാണിത്. അപ്പൊ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പോള നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടാവും. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു recipe നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി recipe ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.